എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലിംഗത്തിലുണ്ടാകുന്ന അണുബാധയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് പുരുഷന്മാർക്കുള്ള വീഡിയോയാണ്. മിക്ക പുരുഷന്മാരും പറയാൻ മടി കാണിക്കുന്നതും യഥാസമയം ചികിത്സിക്കാതെ പോകുന്നതുമായ ഒരു ആരോഗ്യ പ്രശ്നമാണ് പുരുഷലിംഗത്തിന്റെ അഗ്രഭാഗത്തുണ്ടാവുന്ന അണുബാധകൾ. ഇവ സ്വകാര്യ ഭാഗങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ടെന്ന് ഒന്ന് സ്വയം ഉറപ്പുവരുത്തുക. അതുപോലെ ശരീരം നന്നായി കഴുകി എന്ന് ഉറപ്പാക്കുന്നത് ആരോഗ്യം നിലനിർത്തുന്നതിന്റെ ഒരു പ്രധാന കാര്യങ്ങളിൽ ഒന്നാണ്. ബാലനിറ്റിസ്, പോസ്റ്റിസ്, ബലനോപോസ്റ്റിസ് എന്നീ മൂന്ന് അണുബാധകളാണ് പുരുഷന്റെ ലിംഗത്തെ ബാധിക്കാറ്. ഗ്ലാൻസ് എന്നറിയപ്പെടുന്ന ലിംഗത്തിന്റെ അറ്റത്ത് വീക്കമാണ് ബാലനിറ്റിസ്. 3 മുതൽ 11% പുരുഷന്മാരെ ബാധിക്കുന്ന ഒരു സാധാരണ അവസ്ഥയാണ് ബാലനിറ്റിസ്. ഇങ്ങനെയാണ് ഈ അടുത്ത് നടത്തിയ പഠനത്തിൽ പറയുന്നത്. ലിംഗത്തിൽ നിന്നും വെള്ള, പച്ച നിറത്തിലെ ഡിസ്ചാർജ് ഉണ്ടാവുകയാണെങ്കിൽ ഇത് ലൈംഗിക അണുബാധയുടെ ലക്ഷണമായിരിക്കും. ഇത് ചിലപ്പോൾ യൂറിത്രൈറ്റിസ് എന്ന രോഗം കാരണവും ഉണ്ടാകാറുണ്ട്. മൂത്രമൊഴിക്കുമ്പോൾ നീറ്റലും വേദനയുമെല്ലാം ഇനി അനുഭവപ്പെടുകയാണെങ്കിൽ ഇത് ശരീരത്തിൽ വെള്ളം കുറവായതിൻ്റെയോ അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡർ അണുബാധയുടെയോ ലക്ഷണമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ലിംഗഭാഗത്ത് ചൊറിച്ചിലും വേദനയുമുണ്ടെങ്കിൽ ഇത് ബാക്ടീരിയ ലക്ഷണവുമാകാം. വൃത്തിക്കുറവാണ് ഇതിൻ്റെ പ്രധാന കാരണം. ഇത്തരം അസ്വസ്ഥത ലിംഗാഗ്രഭാഗത്തേക്ക് പടരുകയാണെങ്കിൽ യീസ്റ്റ് അണുബാധ മൂലമാകാം. അണുബാധ ഉണ്ടാകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരിടമാണ് സ്വകാര്യ ഭാഗങ്ങൾ. ലിംഗം നന്നായി വൃത്തിയാക്കുന്നത് വീക്കവും അണുബാധയും ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നതായി വിദഗ്ധർ പറയുന്നുണ്ട്.
പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ലിംഗത്തിൽ എപ്പോഴും ഈർപ്പം നിലനിൽക്കുന്നത് അണുബാധയ്ക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. അതിനാൽ അടിവസ്ത്രം ഇടയ്ക്കിടെ മാറ്റി ഉപയോഗിക്കാത്തതും ഫംഗസിനുള്ള സാധ്യത കൂട്ടുന്നുണ്ട്. ലിംഗം വൃത്തിയാക്കാൻ കോട്ടൺ തുണി തന്നെ ഉപയോഗിക്കുക. ഇതാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അണുബാധ ഉണ്ടാകുമ്പോൾ തൻ്റെ പങ്കാളിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വേദന അനുഭവപ്പെടാനും കാരണമാകാറുണ്ട്. അപ്പോൾ എത്തരത്തിലുള്ള വേദനയാണ് ലൈംഗിക ബന്ധത്തിലൊന്നും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.